അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്തുക്കളെ, കുടുംബാദികളെ, എന്തൊക്കെയുണ്ട്? ഇന്ന് 3-ാം തീയതി മെയ് മാസം കേട്ടോ. രാത്രി 8:45 ഇശാ നമസ്കാരം ഞാൻ ഇവിടുന്ന് നിസ്കരിക്കാമെന്ന് വിചാരിച്ചു. കാരണം ആളും ജനമൊക്കെ ഒഴിഞ്ഞൊരു മക്കയാണ്. ഇത് എവിടെ കണ്ടോ ജുബയൊക്കെ ഇട്ട് നിസ്കരിക്കുന്നുണ്ട്. ഇവരൊക്കെ ഈ വർഷത്തെ ഹജ്ജാജിമാരാണ് കേട്ടോ, ബംഗ്ലാദേശിൽ നിന്ന് വന്നത്. നാളെ പ്രഭാതത്തിൽ ഇവിടെ ഹാജിമാരൊക്കെ ഇറങ്ങുന്നുണ്ട്. പ്രൈവറ്റായിട്ട് ഉള്ള കേരളത്തിൽ നിന്നുള്ള ഹാജിമാരാണ്. 300 സംതിങ് ആൾക്കാരുണ്ട്. എന്നാൽ അവരെ നാളെ മുതൽ ഇവിടെ നമ്മുടെ സംഘടനകളൊക്കെ ചെറുങ്ങനെ ചെറുങ്ങനെ സജീവമാകും കേട്ടോ. അങ്ങനെ അവർ മുന്നിലേക്ക് വരില്ല. കാരണം ഇവിടെ ഭയങ്കര കർക്കശമായിട്ടുള്ള ചെക്കിങ്ങും കാര്യങ്ങളും നിബന്ധനകളൊക്കെ ഉണ്ട്. അങ്ങനെ സ്വകാര്യമായിട്ട് അതൊക്കെ ചെയ്യൂ. അതൊക്കെ ഫോട്ടോ നിങ്ങൾ കാണും ഇൻഷാ അല്ലാ. ഞാനിതിൻ്റെ അതിലുണ്ടെങ്കിൽ ഫോട്ടോസൊക്കെ ഞാൻ അതിൽ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ ഇൻഷാ അല്ലാ. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ, റബ്ബിൻ്റെ കടാക്ഷങ്ങളൊക്കെ ഉണ്ടാവട്ടെ നിങ്ങൾക്കൊക്കെ. അന്നേരം ഇവിടെ തന്നെ ഇരുന്നിട്ട് ഞാൻ പ്രഭാതത്തിലെ വീഡിയോസും കൂടി ഞാനിതിൽ ഉൾക്കൊള്ളിക്കും കേട്ടോ ഇൻഷാ അല്ലാ. അന്നേരം ഇവിടെ നിന്നിട്ട്, കാരണം അറമിലേക്ക് കയറുന്നതും പോകുന്നതൊക്കെ ഇപ്പോഴത്തുള്ളൊരവസ്ഥ. അങ്ങനെ മാഷാ അല്ലാ 4-ാം തീയതി പ്രഭാതം കണ്ട ഇവിടെ പോലീസുകാരൊക്കെ നിൽക്കുന്നുണ്ട്. ഞാൻ ഇന്നലെ രാത്രി കാണിച്ച അതേ സ്ഥലമാണ്. അന്നേരം അവിടെ പോലീസുകാരൊക്കെ നിന്നിട്ട് ആൾക്കാരുടെ ഉള്ളിലേക്ക് ചെക്ക് ചെയ്തിട്ടാണ് കയറ്റുന്നത് കേട്ടോ. അവരുടെ റെസിഡൻഷ്യൽ IDയും കാര്യങ്ങളും സ്ത്രീകളൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. കാരണം കഴിഞ്ഞ വർഷത്തെ ഹജ്ജിന് കൂടുതലും മരണപ്പെട്ടത് ഇവിടെ പെർമിഷൻ ഇല്ലാതെ ഹജ്ജ് ചെയ്യാൻ വന്നവരാണ് കേട്ടോ. നമ്മളിവിടുത്തെ ഗവൺമെൻറ്റിനെ അനുസരിക്കുക, അതാണ് അതിൻ്റെ ഉത്തമമായ രീതി. ഹജ്ജൊക്കെ ചെയ്യുന്നത് പേരിന് വേണ്ടിയല്ല. അത് ഏതായാലും നമ്മളെല്ലാ കാര്യത്തിലും സൂക്ഷ്മത പാലിച്ച് ജീവിക്കുക. നമുക്ക് ആഖിറത്തിൽ നാളെ നല്ലൊരു ജീവിതം കിട്ടണമെങ്കിൽ, അല്ലാതെ നമുക്ക് വേണ്ടിയിട്ട് ദീനിനെ വഴിമാറ്റി സഞ്ചരിപ്പിക്കുന്ന ഒരു പ്രവണത ഇന്നത്തെ കാലഘട്ടത്തിലുണ്ട്. ഏതായാലും അങ്ങനെ ഒന്നും ആവാതിരിക്കട്ടെ. ഏതായാലും ഞാൻ അവിടെ നിന്ന് അതൊക്കെ കഴിഞ്ഞ് കുറച്ചൊരു സൂര്യൻ്റെ ഉദയമൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റ് ഇങ്ങനെ നടന്ന് ഷുബൈക്ക ഭാഗത്തെത്തി കേട്ടോ. ഞാൻ ഇരുന്ന സ്ഥലമാണ് കേട്ടോ. ആ മക്ക ചെറിയൊരു ടവർ ഉണ്ടോ, ക്ലോക്ക് ടവർ താഴത്ത്, അതിൻ്റെ ഈ സെൻട്രലിലോട്ട് റോഡ് താഴത്തേക്ക് പോകുന്നുണ്ട്. അവിടെയായിരുന്നു ഞാൻ ഇരുന്നത്. അവിടെ നിന്നാണ് എഴുന്നേറ്റ് ഇങ്ങോട്ട് വന്നത് കേട്ടോ. ദാറു തൗഹീദിൻ്റെ ഈ ഭാഗത്താണ് ഉള്ളത് കേട്ടോ. ഇവിടെയാണ് ജിദ്ദയിൽ നിന്നൊക്കെ വരുന്നവരൊക്കെ വണ്ടി ഇറങ്ങുന്നതും തിരിച്ചു പോകുന്നതൊക്കെ കേട്ടോ. അന്നേരം ഇവിടെയൊക്കെ റോഡാണ്, ഈ ബിൽഡിങ്ങിൻ്റെ ആ സൈഡിലൊക്കെ റോഡാണ് കേട്ടോ. അവിടെ നിന്നൊക്കെ റോഡ്, അത് ഷാര മൻസൂർ, ജെറുവലി ആ ഭാഗത്തേക്കൊക്കെ ഇങ്ങനെ റൗണ്ട് അടിച്ച് പോകും. അന്നേരം ഇവിടെ നിന്നൊക്കെ ഹറമിലേക്ക് ഇങ്ങോട്ട് പള്ളിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങോട്ട് വരണമെങ്കിൽ, പള്ളീൻ്റെ കോമ്പൗണ്ടിലേക്ക് കയറണമെങ്കിൽ ഒന്നുകിൽ സൗദികളായിരിക്കണം, അല്ലെങ്കിൽ ഹജ്ജിൻ്റെ തസ്രിയ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഇവിടെ വർക്ക് പെർമിറ്റ് ഉള്ളവരായിരിക്കണം ഹറമിൻ്റെ ഉള്ളിൽ കേട്ടോ. അവരെ മാത്രം ഉള്ളിലേക്ക് കടത്തും. മക്ക ഇക്കാമ ഉള്ളത് കൊണ്ട് കാര്യമില്ല. ജവാസാത്ത് മക്കയായാലും പള്ളിയിലേക്ക് എൻട്രി ചെയ്യണമെങ്കിൽ ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആയിരിക്കണം കേട്ടോ ഈ സമയത്ത്. അത് 10-ാം തീയതി വരെ ഇവിടെ സൗദികൾക്കും പെർമിഷൻ ഉള്ളൂ. അത് കഴിഞ്ഞാൽ അവർക്കും ഇങ്ങോട്ട് പെർമിഷൻ, വെറും ഹാജിമാർക്ക്, ഈ വർഷത്തെ ഹാജിമാർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഹാജിമാരൊക്കെ ഭാഗികമായിട്ട് പ്രൈവറ്റുകാരൊക്കെ ഇറങ്ങൽ തുടങ്ങിയിട്ടുണ്ട്. ഇൻഷാ അള്ളാ ഇവിടെയൊക്കെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ജിദ്ദയിലും റിയാദിലും തായിഫിലൊക്കെ ഉള്ള ആൾക്കാർ മന്തക്ക മക്ക എന്ന് എഴുതിയിട്ട് അവരിവിടെയൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. ഹജ്ജല്ലാത്ത സമയത്ത് തന്നെ അവർ ഓരോ കമ്പനിയോ അതൊക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരിതുണ്ട്. കാരണം അവരെ ജവാസാത്തുക്ക് വന്ന് ജിദ്ദയായിരിക്കാം, അല്ലെങ്കിൽ തായിഫോ റിയാദൊക്കെ ആയിരിക്കാം. പക്ഷെ അവർക്ക് നിർബന്ധമാണ് തസ്രിയ കേട്ടോ. ഇനി നമുക്ക് കുറച്ച് പ്രാക്കളെ കളിയൊക്കെ കാണാം കേട്ടോ.
قد غدا أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. أحب الوفاء بشتى.
മാഷാ അല്ലാഹ്, അങ്ങനെ നല്ലൊരു കാഴ്ച നിങ്ങൾ കണ്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി പരിശുദ്ധമായ കഅബാലയത്തിൻ്റെ അടുത്തേക്ക് ഞാനിങ്ങനെ നടന്നു പോവാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ക്യാമറ ഒന്ന് വെറുതെ അങ്ങോട്ട് തിരിച്ചാണ് കേട്ടോ, പുതിയ പള്ളിയുടെ ഭാഗത്തേക്ക്. ഞാൻ അവിടെ നിന്നാണ് നടന്നിങ്ങോട്ട് വന്നത്. ശുഭൈക്കാന്ന് പറയുന്ന ആ ഭാഗത്താണ്. 79-ാം നമ്പർ ഗേറ്റ്, അതുപോലെ തന്നെ കിങ് അബ്ദുൽ അസീസ് 1-ാം നമ്പർ ഗേറ്റ്, കിഴക്ക് ഭാഗമാണ് ഹറമിൻ്റെ കേട്ടോ. ആ ഭാഗത്താണ് നമ്മുടെ ഇന്ന് പ്രൈവറ്റായിട്ട് ഹാജിമാർ ഇറങ്ങിയത്. അതിനുശേഷം ഞാൻ അവിടത്തേക്ക് ഞാൻ നടന്ന് പോവാണ് കേട്ടോ. എന്നാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇവിടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. വിദേശികളായിട്ടുള്ള ആരുമില്ല. വിദേശികളായിട്ടുള്ള കുറച്ച് ഹാജിമാർ, ബംഗ്ലാദേശിൻ്റെ ഹാജിമാർ മാത്രമാണ് ഇവിടെ ഉള്ളത്. അതുപോലെ ഇന്ന് ഇറങ്ങിയത് നമ്മുടെ അൽഹിന്ദിൻ്റെ പിന്നെ അതുപോലെ പ്രൈവറ്റായിട്ട് കുറച്ച് ആൾക്കാർ. ഏതായാലും പണ്ട് കാലങ്ങളിൽ ഇങ്ങനെയൊന്നുമല്ല. ഇവിടെ ഇഷ്ടം പോലെ ഹാജിമാർ പ്രൈവറ്റിൽ ഇങ്ങനെ വന്ന് നിറയായിരുന്നു. അതിനൊക്കെ ഒരു വിരാമം ഈ വർഷം ഉണ്ടായി. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ തവണ മരണം കൂടുതലായിരുന്നു, നല്ല ചൂടാണ്. പിന്നെ നാട്ടിൽ നിന്ന് വരുന്നവരൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ, നല്ല ചൂടാണ് ഈ മക്കയിൽ. എന്നിട്ട് ഹജ്ജിൻ്റെ സമയത്തൊക്കെ നല്ല ചൂടുണ്ടാവും. അതിനെ നമ്മൾ അതിനനുസരിച്ച് മുന്നോട്ട് നീങ്ങുക. ഹജ്ജിന് വരുന്ന ഹാജിമാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എളിമ, അനുസരണ, പറയുന്നത് കേൾക്കുക, ഇതൊക്കെയാണ് കേട്ടോ. അല്ല നമുക്കെല്ലാം അറിയാം, നമ്മൾ കഴിഞ്ഞ തവണ വന്നതാണ്, അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഇവിടെ ഇല്ല. ഇവിടെ ഇങ്ങനെ ദൈനംദിനം ഇങ്ങനെ മാറിക്കൊണ്ടേ നിൽക്കുകയാണ്. മക്കയുടെ റോഡുകളും വികസനങ്ങളൊക്കെ മാറി, എന്നാലും അതെല്ലാം മാറ്റം ഉണ്ടാവും. നമ്മൾ എല്ലാം അറിയുന്നവരാണെങ്കിൽ പോലും അത് ചോദിച്ചിട്ട് എല്ലാ കാര്യങ്ങളും കൃത്യത വരുത്തിയിട്ട് ചെയ്യുക. അതിൽ എന്നാൽ മാത്രമേ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. അല്ലെങ്കിൽ നമുക്ക് വഴിതെറ്റിപ്പോയി കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് എത്തണമെങ്കിൽ നമ്മുടെ ഒന്നിച്ചുള്ള ആൾക്കാരൊക്കെ പ്രായമുള്ളവരൊക്കെ ആണെങ്കിൽ അവർക്കൊക്കെ വളരെ പ്രയാസമായിരിക്കും. എന്നാലെല്ലാം നമ്മൾ അറിഞ്ഞ് കൈകാര്യം ചെയ്യുക കേട്ടോ. അൽഹംദുലില്ലാ, ഇതൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ നടക്കുകയായിരുന്നു. ഏതായാലും ഇങ്ങനെ കഅബാലയത്തിൻ്റെ അടുത്ത് എത്താറായി കേട്ടോ. ശരിക്കും നമുക്ക് ഇവിടുന്ന് ഈ 1-ാം നമ്പർ ഗേറ്റിൽ നിന്ന് കഅബാലയം നമുക്ക് കൺകുളിർക്കെ കാണാൻ പറ്റും. എപ്പോഴും ഇവിടെ നിന്നിട്ടാണ് നമ്മൾ കഅബാലയം ദർശിക്കാറ്. ആ കിങ് ഫഹദ് ആ മിനാരം കണ്ടോ, അവിടെ നിന്ന് അങ്ങനെ കാണില്ല കഅബാലയം. കാരണം ഉള്ളിലേക്ക് പ്രവേശനം എല്ലാവർക്കും വിലക്കാണ്, ഉംറ ചെയ്യുന്നവർക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ മുകൾ ഭാഗത്ത് പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും കാണാൻ പറ്റും കേട്ടോ. മുകൾ ഭാഗത്തൊക്കെ ഇപ്പോൾ പുതിയ ആർച്ചും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് അതിലും കുറച്ചൊരു തടസ്സങ്ങളൊക്കെ ഉണ്ട്. പണ്ടത്തെ പോലെ ഫുള്ളായിട്ടൊരു വ്യൂസ് കിട്ടുന്നില്ല. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പടച്ചറബിൻ്റെ കാരുണ്യവും കനിവും കടാക്ഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. അതുപോലെ ഇവിടുന്ന് കുറച്ച് സൂര്യോദയവും അതുപോലെ ഹാജിമാർ വരുന്നതൊക്കെ ആയിട്ട് കുറച്ച് ദൃശ്യങ്ങളൊക്കെ നമുക്ക് പകർത്തിയെടുക്കാം. കണ്ടോ, സൂര്യൻ ഉദിച്ചിങ്ങനെ വരുന്നുണ്ട്. ആ ബിൽഡിങ്ങിൻ്റെ പുറകുവശത്താണുള്ളത്. ഇവിടെയൊക്കെ കുറേ ആൾക്കാരിങ്ങനെ ദുആ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി അങ്ങോട്ട് ആളുകൾ കൂടിക്കൂടി വരും. കാരണം ഭാഗികമായിട്ടൊക്കെ ഹാജിമാരിങ്ങനെ ഇറങ്ങുന്നുണ്ട് കേട്ടോ. പ്രൈവറ്റുകാരൊക്കെ ഇറങ്ങി. അതുപോലെ നമ്മുടെ അൽഹിന്ദൊക്കെ നിൽക്കുന്ന ഏരിയ ആണ് കേട്ടോ. കുറച്ച് ആൾക്കാരെ വന്നിട്ടുള്ളൂ. എന്നാൽ അവരെയൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാം Insha Allah. നിങ്ങളെ കുടുംബക്കാരൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ പടച്ച റബ്ബ് എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് തരട്ടെ. പലരും കഅബാലയം കാണുമ്പോൾ ദുആ ചെയ്യാൻ പറയാറുണ്ട്. അന്നേരം എല്ലാവർക്കും വേണ്ടി പരിശുദ്ധമായ ഹറമിൽ നിന്ന് ദുആ ചെയ്യാറുണ്ട്. പല പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ പറഞ്ഞിട്ട് അറിയിക്കാറുണ്ട് മെസ്സേജ് ബോക്സിലൊക്കെ. അതൊക്കെ കാണാറുണ്ട് കേട്ടോ. എന്നാലും നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ദുആ ചെയ്യുമ്പോൾ നമുക്ക് അള്ളാഹു നല്ല ഖൈറ് തരും, ബർക്കത്തൊക്കെ തരും. അതിൻ്റെ ഇടയിൽ നമ്മുടെ രണ്ട് ഹാജിമാർ കേട്ടോ, അൽഹിന്ദിൽ വന്നവരാണ് അവർ. ഈ വർഷത്തെ പ്രൈവറ്റ് ഹാജിമാർ. ഇതുണ്ടോ, ഇത് ബോരിയലാണ് കേട്ടോ. ഇത് നമ്മുടെ ഇന്ത്യക്കാരാണ്, ഗുജറാത്തി അവിടെ മുംബൈയിലൊക്കെ ഉള്ളവരാണ്. നല്ല രസമാണ് അവരെ ഈ പർദ്ദ, നല്ലൊരു കളർ പർദ്ദയൊക്കെ ആയിട്ട് നല്ല രസമാണ് അവരെ കാണാൻ. നമ്മുടെ നാട്ടിലെ കറുത്ത പർദ്ദയല്ല, അവർക്കൊരു വെള്ളയും ഇതേപോലെ കളറൊക്കെ ആയിട്ടാണ് അവരധികം ഉംറക്കൊക്കെ ഇവിടെ നമ്മൾ കാണാം. ഇനിയിപ്പോൾ ഹജ്ജിൻ്റെ സമയത്ത് ഇഷ്ടംപോലെ ബോരികൾ വരും. എന്നിട്ട് ഞാൻ Insha Allah വീഡിയോകളൊക്കെ പകർത്തിട്ട് ഇങ്ങനെ കാണിച്ചു തരും കേട്ടോ. ഇതെല്ലാം അനുഗ്രഹിക്കട്ടെ. ഇവിടെയൊക്കെ കണ്ടോ, വിശാലമായിട്ടുള്ള ഗ്രൗണ്ട് പോലെ ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്. ആൾക്കാരൊക്കെ കുറവാണ്. ഇനി അങ്ങോട്ട് 10-ാം തീയതി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടംപോലെ ഹാജിമാരിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കും കേട്ടോ മക്കയിൽ. അന്നേരം ചെക്കിങ്ങും ഇപ്പോൾ ശക്തമാണ്, എല്ലായിടങ്ങളിലും നല്ല ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്നേരം ഞാൻ അറബിൻ്റെ പുറത്ത്, പള്ളിയുടെ പുറത്ത് റോഡുകളൊക്കെ ഒന്ന് പോയിട്ട് ഒന്ന് അതൊക്കെ നമുക്ക് കാണാനുണ്ട്. അന്നേരം അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഈ സ്ഥലത്തുനിന്ന് വേറൊരു വഴിയുണ്ട്, ഒരു ബസ് സ്റ്റേഷനിലോട്ടെല്ലാം പോയിട്ട് അതിൻ്റെ ടണലൊക്കെ കടന്ന് അപ്പുറം പോയിട്ട് റോഡിൽ കൂടി സഞ്ചരിച്ചിട്ട് മക്കയുടെ ഒരു ദൃശ്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്തായാലും അള്ളാഹു നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും അള്ളാഹു സഫലീകരിച്ച് തരട്ടെ. എന്തെങ്കിലും പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അള്ളാഹു അകറ്റി റാഹത്തുള്ള ജീവൻ നമുക്ക് നൽകട്ടെ. കണ്ടോ, ഇവിടെയൊക്കെ ചെക്കിങ് ഉണ്ടെങ്കിൽ ഇങ്ങനെ അങ്ങ് നിന്നൊക്കെ ഇറങ്ങുന്ന ബിൽഡിങ്ങിൽ നിന്നൊക്കെ ഇറങ്ങുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്തിട്ടാണ് ഉള്ളിലേക്ക് വിടും കേട്ടോ. എന്നാലും ഞാനിവിടെ താഴത്തേക്ക് ഇറങ്ങുകയാണ്. ഇവിടെ ഒരു ബസ് സ്റ്റേഷൻ ഉണ്ട്. അവിടെ പോയിട്ട് ആ ടണലിൽ കൂടി ഞാൻ അറബിൻ്റെ പുറത്തേക്കൊക്കെ പോയിട്ടൊന്ന് ടോണൊക്കെ കാണിച്ചു തരാം കേട്ടോ Insha Allah. താഴത്തെ ഇറങ്ങിയിട്ടുള്ളൊരു ദൃശ്യമാണ് കേട്ടോ ഇത്. ഇവിടെ പ്രൈവറ്റ് ഹാജിമാർ, ഏതോ രാഷ്ട്രത്തിൻ്റെ ഹാജിമാരാണ്. ഒരു ബസ് ഇവിടെ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ടവറിലുള്ളതാണ് ക്ലോക്കിൽ. എന്നിട്ട് അതിൻ്റെ പുറകുവശമുള്ള ഒരു രംഗമാണ് കേട്ടോ ഈ ബസ് സ്റ്റേഷനും കാര്യങ്ങളൊക്കെ. അന്നേരം ഇവിടെയുള്ള സൗദികളൊക്കെ ഉണ്ട്. ഈ 10-ാം തീയതി വരെ സൗദികൾ ഇവിടെ ഉണ്ടാവും. അന്നേരം അവർക്കുള്ള ഹോട്ടലുകളൊക്കെ ഈ ചുറ്റുവട്ടത്തൊക്കെയാണ് അവർ താമസിക്കുന്നത്. അന്നേരം അവരെ ഹോട്ടലുകളിലേക്ക് കൊണ്ടുപോകുന്നതും വരുന്നതൊക്കെ ആയിട്ടുള്ള ബസ്സുകളാണ് ഈ കാണുന്നത്. അന്നേരം ഞാനങ്ങനെ ടണൽ പുറത്തിറങ്ങിയിട്ട് മെറിഡിൻ ഹോട്ടലാണ് കേട്ടോ ഈ കാണുന്ന ഈ സൈഡിൽ വലതുവശത്ത്. അന്നേരം ഇവിടെ വിജനമായിട്ട് കിടക്കുകയാണ് കേട്ടോ മക്ക. കാരണം ആരും അങ്ങനെ പുറത്ത് ഇറങ്ങാറില്ല. കാരണം ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ശക്തമായിട്ടുള്ള ഇക്കാമ എക്സ്പയർ ആയവരൊന്നും പുറത്തേക്ക് ഇറങ്ങാതിരിക്കുക. പോലീസുകാരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നേരെ കൊണ്ടുപോകും കേട്ടോ. അതൊക്കെ ശ്രദ്ധിക്കാനുണ്ട്. നമ്മൾ നമ്മളതായ കാര്യങ്ങളൊക്കെ അതിൻ്റേതായ ഭംഗിയിൽ കൈകാര്യം ചെയ്ത് വിടുക. അല്ലെങ്കിൽ നമുക്ക് തന്നെ അത് പ്രയാസം സൃഷ്ടിക്കും കേട്ടോ. ഇവിടെയൊക്കെ നിങ്ങൾ കണ്ടോ, ആൾക്കാരില്ലാത്ത സമയം, ഈ സമയത്ത് ഹാജിമാരൊന്നുമില്ല. അതുപോലെ ചെക്കിങ് കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ഇവിടെ ഫുള്ളായിട്ട് പിന്നെ വർക്കുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. റോഡിൻ്റെ അത് അറ്റകുറ്റപ്പണികളും അത് ഇതൊക്കെ ആയിട്ട്. അന്നേരം ഇവിടെയാണ് നമ്മുടെ മക്കയിലുള്ള ഹാജിമാർക്കുള്ള ഏറ്റവും വലിയ ബസ് സ്റ്റേഷൻ. അസീസിയയിൽ നിന്നൊക്കെ വന്നിട്ട് ഇവിടെയാണ് അവർ ബസ് ഇറങ്ങുക. ഇവിടുന്ന് വേറൊരു ബസ്, മഞ്ഞ ബസ്സുണ്ടല്ലോ, അതേപോലെ ബസ്സുകളുണ്ടാവും. അത് ഇവിടുത്തെ ഗവൺമെൻറ് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. ഈ ടണലിൻ്റെ ക്ലോക്ക് ടവറിൻ്റെ പുറകിൽ നിന്ന് ബസ് സ്റ്റേഷനിൽ നിന്ന് ഇവിടുത്തെ വരെയുള്ള ബസ് സർവീസ്. എന്നാൽ അത് ഇവിടുത്തെ ഗവൺമെൻറ് ചെയ്ത് കൊടുക്കുന്നതാണ്. അതെല്ലാവർക്കും ആർക്ക് വേണമെങ്കിലും കയറിയിട്ട് ഇവിടുന്ന് പോകാം. പക്ഷേങ്കിൽ നമ്മുടെ ഇന്ത്യൻ്റെയോ അല്ലെങ്കിൽ മറ്റു രാഷ്ട്രങ്ങളുടെ ബസ്സുകൾ, ഹാജിമാരെ കൊണ്ടുവരുന്ന ബസ്, അവരുടെ അക്കോമഡേഷൻ എവിടെയാണ്, അസീസിയയിൽ നിന്നാണെങ്കിൽ അവിടെ നിന്ന് എടുത്തിട്ട് ഇവിടുത്തെ വരെ അവർക്ക് പെർമിഷൻ ഉള്ളൂ. ഇവിടുന്ന് ഹറമിൻ്റെ അടുത്തേക്ക് പെർമിഷൻ ഇല്ല. അന്നേരം ഇവിടുന്ന് ഹറമിലേക്കുള്ള പെർമിഷൻ അത് ഇവിടുത്തെ ഗവൺമെൻറ് സജ്ജീകരിച്ചിട്ടുണ്ടാകും കേട്ടോ. അന്നേരം ഇവിടെ ആർക്ക് വേണമെങ്കിലും ഇവിടുന്ന് ബസ് കയറിയിട്ട് ഹറമിലേക്ക് പോകാൻ പറ്റും, പ്രത്യേകിച്ച് ഹാജിമാർക്ക് കേട്ടോ. ഏതായാലും ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ സോറ് പർവ്വതമൊക്കെ ഉള്ളത്. ഇവിടെ നോക്കിയാൽ നമുക്ക് കാണും, അതാ കാണുന്നത് തന്നെയാണ് കേട്ടോ. ഇതിൽ ഈ റോഡിൽ തന്നെ സിഗ്നൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചൊരു ഒരു മിനിറ്റ് ഓടി കഴിഞ്ഞാൽ തന്നെ സംസം ഫാക്ടറി കിട്ടും കേട്ടോ. അത് സംസം ഫാക്ടറി നേരെ ഓപ്പോസിറ്റാണ് ആ കാണുന്ന നമ്മുടെ സോറ് പർവ്വതമൊക്കെ ഉള്ളത്. പിന്നെ ആ ബിൽഡിങ്ങൊക്കെ കാണുന്ന ബത്താ ഖുറൈശാണ് കേട്ടോ. ബത്താ ഖുറൈശ് അതുപോലെ അങ്ങോട്ടൊക്കെ പോകാൻ പറ്റും, അവാലിയിലൊക്കെ പോകാൻ പറ്റും. എന്നാലും ഇവിടെയൊക്കെ ഇനി ഫുള്ളായിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ള് ഹാജിമാരെ കൊണ്ടുവരുന്ന വണ്ടി ബസ്സുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. പക്ഷേ അത് നമുക്ക് സമയമുണ്ടെങ്കിൽ നിങ്ങളൊക്കെ അതൊക്കെ കാണിച്ചു തരുന്നതായിരിക്കും കണ്ടോ. മക്ക ബസ്സാണ് കിടക്കുന്നത്. അന്നേരം വിജനമായിട്ട് കിടക്കുകയാണ് മക്ക. ഇപ്പം ഞാനീ പോയിക്കൊണ്ടിരിക്കുന്നത് ബത്താ ഖുറൈശിലേക്കാണ്, അവാലി റോഡിലാണ്. ഇവിടുന്ന് ജിദ്ദയിലേക്കും വരാം. ഇവിടുന്ന് റൈറ്റിലേക്ക് ഉണ്ടോ ഈ വണ്ടി കട്ട്. ഇവിടെയാണ് സംസം ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഈ വണ്ടി കട്ട് ചെയ്യുന്നിടത്ത് ഇവിടുന്ന് നമ്മൾ അടുത്തോട്ട് പോയിട്ട് കട്ട് ചെയ്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് ജബൽ സോറിലേക്ക് പോകാം കേട്ടോ. പക്ഷേ ഇവിടുന്ന് വലത്തോട്ടാണ് പോകുന്നത്, ജിദ്ദ റോഡിലേക്ക്. ആ കാണുന്നത് ബത്താ ഖുറൈശാണ് കേട്ടോ. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടാലോ, പരിശുദ്ധമായ മക്കയിലുള്ള റോഡുകളുടെ കാഴ്ചകളും. അതുപോലെ നമ്മൾ കേരളക്കാർക്ക് ഏറ്റവും കൂടുതൽ ഹോസ്പിറ്റൽ സംബന്ധമായിട്ട് ഇവിടെ ഒരു ഏഷ്യൻ പോളിക്ലിനിക്ക് എന്ന് പറഞ്ഞിട്ടൊരിതുണ്ട്. അന്നേരം ഇവിടെയൊക്കെ ഉണ്ട്, ആ കാണുന്നതാണ് കേട്ടോ. ആ മഞ്ഞ പെയിൻ്റ് അടിച്ചാണ്ട് ആ ബിൽഡിങ്ങിലാണ് ഹോസ്പിറ്റൽ കേട്ടോ. അവിടെ മലയാളി ഡോക്ടേഴ്സൊക്കെ ഉണ്ട്, പാകിസ്ഥാനിയോ അങ്ങനെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അന്നേരം ഇവിടെ അവിടെ നേരെ നമ്മൾ റോഡ് നേരെ അങ്ങനെ അങ്ങ് പോയി കഴിഞ്ഞാൽ നമുക്ക് അലക മാർക്കറ്റിലേക്കൊക്കെ പോകാൻ പറ്റും കേട്ടോ. പക്ഷേ ഇതിപ്പം മദീന റോഡാണ്, ഡയറക്റ്റായിട്ട് മദീനയിലേക്ക് പോവാണ്. ആ റോഡിലേക്ക് നമ്മളിങ്ങനെ പാസ് ചെയ്ത് പോവാണ്. ഇവിടെ കണ്ടോ കുറേ മലകളൊക്കെ പൊളിച്ചിട്ടിട്ട്, ഇത് പണ്ട് ഇവിടെ വലിയ ടൗണുകളൊക്കെ ആയിരുന്നു, നക്കാസ എന്നാണ് പറയുക, മാർക്കറ്റുകൾ ഇതൊക്കെ ആയിട്ട്. ക്ലോക്കിൻ്റെ ദൃശ്യം ഇങ്ങനെ കാണാം നമുക്ക്. പരിശുദ്ധമായ കഅബാലയം നിൽക്കുന്ന സ്ഥലം നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ ഒരു വ്യക്തമായിട്ടുള്ള ചിത്രം കാണണമെങ്കിൽ ആ ക്ലോക്ക് നോക്കിയാൽ മതി. ക്ലോക്കിൻ്റെ നേരെ അടിവശത്താണല്ലോ.
എന്നാലും നല്ലൊരു കാഴ്ച. എന്നാലും ഇവിടെ വരുന്നത് മിസ്ഫലയാണ് കേട്ടോ. നക്കാസ കഴിഞ്ഞ് കഴിഞ്ഞാൽ മിസ്ഫല ഇബ്രാഹിം ഖലീൽ റോഡിലേക്കൊക്കെ എത്തിപ്പെടാൻ പറ്റും. Insha Allah. ഇനി നിങ്ങൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. പരിശുദ്ധമായ ഹറമിന് ചുറ്റുമുള്ള നല്ല ഭംഗിയുള്ള കാഴ്ചകൾ. ഏതായാലും ഈ ദിവസം ഇങ്ങനെ വിജനമായിട്ട് കിടക്കുന്ന മക്ക, ആളും തിരക്കും ഒന്ന് എല്ലാം ഒഴിഞ്ഞ ഒരു മക്ക. അതിൻ്റെ ഒരു ചിത്രം എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ജിദ്ദ റോഡിലേക്ക് ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നത് കേട്ടോ. ഈ റോഡ് പോകുന്നത് നേരെ മദീനയാണ്. 4-4.5 മണിക്കൂർ ഓടിക്കഴിഞ്ഞാൽ മദീനത്തെത്തും കേട്ടോ. പക്ഷേ ഇവിടെയൊക്കെ നല്ല VIP area ആയിട്ടുണ്ട് ഈ ഭാഗത്തൊക്കെ. പണ്ടൊന്നും ഇങ്ങനെ ഉണ്ടായിരുന്നില്ല. കുറേ പഴയ ബർമ്മക്കാരുടെയൊക്കെ ബിൽഡിങ്ങുകളൊക്കെ ആയിരുന്നു. അതൊക്കെ പൊളിച്ച് നല്ല നല്ല VIP ബിൽഡിങ്ങുകൾ വന്നിട്ടുണ്ട് ഈ ഏരിയയിലൊക്കെ കേട്ടോ. ഇതിപ്പോൾ റുസൈഫയുടെ ഒരു ഭാഗമാണ് കണ്ടോ. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ സ്ഥലങ്ങളും അതുപോലെ ഇതൊക്കെ കിട്ടും, റെൻറ്റിന് വീടുകളൊക്കെ കിട്ടും കേട്ടോ. എന്നിട്ട് ഇവിടുന്ന് റൈറ്റിലേക്ക് കട്ട് ചെയ്തിട്ട് താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് ഇപ്പം ഇവിടെ തുടങ്ങിയത് ലുലു സൂപ്പർ മാർക്കറ്റ് റുസൈഫയിൽ. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാലാണ് നമുക്ക് ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ കിട്ടുക കേട്ടോ, മക്കയിലുള്ള റെയിൽവേ സ്റ്റേഷൻ. എന്നാൽ ആ റെയിൽവേ സ്റ്റേഷൻ ഇവിടെ വന്നിട്ട് ഇവിടെ നിർത്തിക്കഴിഞ്ഞാൽ ഇവിടുന്ന് ടാക്സി വിളിച്ചിട്ട് നമ്മൾ ഹറമിലേക്ക് പോകണം. പിന്നെ ബസ്സുണ്ട്, 7-ാം നമ്പർ ബസ് ഹറമിലേക്ക് പോകും കേട്ടോ. ഇത് ഈ താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാലാണ് നമുക്ക് കണ്ടോ, ഇതാണ് റുസൈഫയിലേക്ക് പോകുന്ന കണ്ടോ. ഇതൊക്കെ നേരെ ഷാര മൻസൂറിലേക്ക് പോകും കേട്ടോ. ഹറമിൻ്റെ ആ ഭാഗത്തേക്ക് മിസ്ഫല ഇബ്രാഹിം ഖലീൽ റിയാ ബക്ഷിലൊക്കെ പോകും. അതുപോലെ തന്നെ ഇതാണ് ലുലു കേട്ടോ, സൂപ്പർ മാർക്കറ്റ്. ഇത് കഴിഞ്ഞിട്ട് അതൊരു താഴത്തോട്ടാണ് വഴികളൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ മുകൾ ഭാഗത്തൂടെ ഇങ്ങനെ പോവാണ് കേട്ടോ. എന്നാൽ അടുത്ത കിട്ടുന്നത് നമുക്ക് കിട്ടുന്നത് റെയിൽവേ സ്റ്റേഷനാണ്. ഈ ഭാഗത്താണ് റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. എന്നാലും ഇവിടെ മക്കയിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷനാണ്. ഇഷ്ടംപോലെ ട്രെയിനുകളൊക്കെ ഇപ്പം ജിദ്ദയിൽ നിന്ന് മദീനയിൽ നിന്നൊക്കെ വരുന്നുണ്ട് കേട്ടോ. 2-2.5 മണിക്കൂർ കൊണ്ടൊക്കെ മദീനത്ത് പിടിക്കും ട്രെയിന് ഇവിടുന്ന്. ഏതായാലും അൽഹംദുലില്ലാ, നിങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ട്രെയിനിലൊക്കെ സഞ്ചരിക്കാൻ വേണ്ടി നോക്കുക. ഇതെവിടെയാണ് കേട്ടോ റെയിൽവേ സ്റ്റേഷൻ ഉള്ളത് ഈ ഭാഗത്ത്. ഇനി അടുത്ത നമുക്ക് കിട്ടുന്നത് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കിട്ടുന്നത് എക്സ്പ്രസ് ഹൈവേ ആണ്. താഴത്ത് കൂടെ സഞ്ചരിക്കുന്ന ഹറമിൽ നിന്ന് ഷുബൈക്കയിൽ നിന്ന് നമ്മളൊക്കെ ടാക്സിയിലൊക്കെ വന്നിട്ട് ഇറങ്ങുന്നില്ലേ, ജിദ്ദയിൽ നിന്ന് വന്ന് ഇറങ്ങുന്ന ആ റോഡാണ് താഴത്തുകൂടി. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. കാണുന്ന നിങ്ങൾക്ക് ഇവിടെ ട്രെയിനൊക്കെ നിർത്തിയിട്ടിട്ടൊക്കെ കാണാം. അന്നേരം കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഷാരസിത്തീനാണ് കണ്ടോ. ഷാരസിത്തീനിലേക്ക് ഇറങ്ങുന്ന വഴികളൊക്കെയാണ് ഈ കാണുന്നതും ഈ ഭാഗങ്ങളൊക്കെ. ഇതാ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗങ്ങളൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. ഇവിടുന്ന് താഴത്തേക്ക് ഇറങ്ങിയിട്ട് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് എക്സ്പ്രസ് ഹൈവേയിൽ കൂടി മക്കയിലേക്ക് എത്താം കേട്ടോ. ഇത് ജിദ്ദയിൽ നിന്ന് വരുന്ന പഴയ മക്ക എക്സ്പ്രസ് ഹൈവേ ആണ്. ഇത് നേരെ പരിശുദ്ധമായ അറബിൻ്റെ അടുത്തേക്കാണ് കേട്ടോ. ഇനി നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് ഷാരസിത്തിയിൽ നിന്ന് ജിദ്ദയിലേക്കുള്ള ഇത് മദീന റോഡാണ് കേട്ടോ. പാലത്തിനടിയിൽ കൂടി പോകുന്നത് നേരെ മദീന റോഡാണ്. അതുപോലെ അതിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ജിദ്ദ എയർപോർട്ടിലേക്ക് പുതിയ റോഡൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. ആ റോഡിലൊക്കെ ടച്ച് ചെയ്തിട്ട് പോകാൻ പറ്റും കേട്ടോ. അന്നേരം ഇവിടെയുള്ള ഒരു കാഴ്ചകളൊക്കെ നിങ്ങൾ കാണുക. അതുപോലെ ഈ പോകുന്ന വഴിയിലൊക്കെ കുറേ ബസ്സുകളൊക്കെ നിർത്തിയിട്ട് കാണാം. ഹജ്ജിന് ഇപ്പോൾ ഡിപ്പോ, അത് നമുക്ക് ഇഷ്ടം പോലെ ബസ്സുകളിങ്ങനെ ഇനി ഹജ്ജാജിമാർ ഇറങ്ങുന്നതിനനുസരിച്ച് ബസ്സുകൾ ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ ഓരോരോ കമ്പനിയായിട്ട് ജോയിൻ ചെയ്തിട്ട് അവർ ഇങ്ങനെ പോവും. അവർ ഇന്ന് ഹജ്ജിനെയൊക്കെ സീസണിൽ എടുത്തിട്ടുണ്ടാവും ഓരോരോ ഗ്രൂപ്പ്. അന്നേരം അവരെ ബസ്സുകളൊക്കെ ഓരോരോ ഡിപ്പോയിൽ നിർത്തി വെക്കുന്ന ഓരോ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇവിടുന്ന് കാണാം കേട്ടോ. ഇവിടെ തന്നെയാണ് ഉംറയുടെ ഹജ്ജിൻ്റെയൊക്കെ ഓഫീസുകളൊക്കെ ഉള്ളത് കേട്ടോ, ഈ ഏരിയ തന്നെ. ഇത് നമ്മൾ ജിദ്ദയിലേക്ക് എക്സ്പ്രസ് ഹൈവേയിലേക്ക് ഏരിയ കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടിനി ഞാൻ പറഞ്ഞ ഓഫീസുകളും അതുപോലെ ബസ്സുകളുടെ ഡിപ്പോയൊക്കെയാണ് കേട്ടോ. അന്നേരം അത് നമുക്കിങ്ങനെ കാണാം. നമ്മളിപ്പോൾ ജിദ്ദ റോഡിലാണുള്ളത് കണ്ടോ. ഇവിടെ ഇഷ്ടംപോലെ ബസ്സുകൾ നിർത്തിയിട്ടിട്ടുണ്ടോ. ഇത് ഹജ്ജിനും റമദാനിനൊക്കെ ഉപയോഗിക്കുന്ന ബസ്സുകളാണ്. പിന്നെ അത് ഇവിടെ കയറ്റിവിടും കേട്ടോ. ഇങ്ങനെ കുറേ നമ്മൾ പോകുന്ന വഴിക്കൊക്കെ കുറേ കമ്പനികളുണ്ട്, അതൊക്കെ നമുക്ക് കാണാം. ഇത് ഉംറയുടെ ഹജ്ജിൻ്റെയും ഓഫീസാണ് കേട്ടോ. ഏതായാലും ഇനി അങ്ങോട്ടുള്ള കാഴ്ചകൾ നിങ്ങൾ കാണുക.
أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب، وحسن الربيع وماء المطر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب، وحسن الربيع وماء المطر. مقامهم فوق رأس الجبال، وفوق الروابي وعند القمر. ويا من تحب غياب الوفاء، رأيتك تهوى غياب البصر. وكم قائل قد أضعت حياتي، وفيا لأجل هناء البشر، أقول له أفلح الأوفياء.
ഇവിടെ നിങ്ങൾ കണ്ടോ നല്ലൊരു കാഴ്ച, കാർപ്പറ്റാണ് കേട്ടോ. മരുഭൂമിയിലെ പൂഴിയിൽ കാർപ്പറ്റ് ഇട്ടിട്ടാണ് ഇങ്ങനെ ഇത്ര ഭംഗിയാക്കി എടുത്തത് കേട്ടോ. ഇത് എക്സ്പ്രസ് ഹൈവേ ആണ് കേട്ടോ. ജിദ്ദയിൽ നിന്ന് മക്കയിലേക്ക് വരുന്ന എക്സ്പ്രസ് ഹൈവേ ആണ്. നമ്മൾ നേരത്തെ അപ്പുറം കണ്ടില്ലേ ആ റോഡ് തന്നെ അത്. അതാണ് ഇൻഷാ അല്ലാ. ഇത് നമ്മളെ ട്രെയിനിൻ്റെ കണ്ടോ, ട്രെയിന് മക്കയിൽ നിന്ന് ട്രെയിന് ജിദ്ദയിലേക്ക് പോകുന്ന മദീനയിലേക്കൊക്കെ പോകുന്ന ഇതാണ് കേട്ടോ. ഇതിൽ കൂടിയാണ് ട്രെയിൻ ഇങ്ങനെ പോവുക. ഇതിൻ്റെ കുറച്ചപ്പുറം ഇനി നമുക്ക് വേറൊരു ഡിപ്പോ ഉണ്ട്. ഇവിടെ ബസ്സിൻ്റെ ഡിപ്പോ ഒക്കെ നമുക്ക് ഇതല്ല എന്ന് പറഞ്ഞ കമ്പനീൻ്റെ വലിയൊരു ഡിപ്പോ ഒക്കെ കാണാം കേട്ടോ.
കാരണം ഇത് കണ്ടോ, ഇവിടെ ഇഷ്ടംപോലെ ബസ്സുകൾ ഇവിടെ നിർത്തിയിട്ടിട്ടാണ് നിങ്ങൾക്ക്. ഇതൊക്കെ ഇനി ഹജ്ജിന് ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങും. ഹജ്ജ് കഴിഞ്ഞാൽ വീണ്ടും റമദാനും ഹജ്ജിനൊക്കെ ഇത് സർവീസ് ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു വർഷം ഇവിടെ തന്നെ കയറ്റിയിടും കേട്ടോ. കണ്ടോ, ഇഷ്ടംപോലെ ബസ്സുകളുണ്ട്. ഈ റോഡ് നേരെ പോകുന്നത് തായിഫിലേക്കാണ് കേട്ടോ. നമ്മൾ അവിടുന്ന് ജിദ്ദ എക്സ്പ്രസ് ഹൈവേന്ന് തിരിഞ്ഞിങ്ങോട്ട് കയറി മുകളിലോട്ട് ബസ്സുകളുണ്ട്. നിങ്ങൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് റോഡിൽ ഇതേപോലെ വലിയ ഡിപ്പോ ഉണ്ട് കേട്ടോ. അതായത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്കൊക്കെ സന്തോഷവും സമാധാനമൊക്കെ നിറഞ്ഞ ജീവിതം അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. മക്കയിലെ വിജനമായിട്ടുള്ള മരുഭൂമിയിൽ കൂടിയുള്ള ഒരു യാത്ര നിങ്ങൾക്ക് സമ്മാനിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട് കണ്ടോ. ഇവിടെയൊക്കെ പുതിയ പുതിയ റോഡുകളും പാലങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഹുസൈഫിൽ നിന്ന് ഡയറക്റ്റായിട്ട് വന്നിട്ട് ഈ പാലത്തിൻ്റെ മുകളിലോട്ട് വന്നിട്ട് you turn ചെയ്ത് ഇങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഉക്കാശിയേക്കും അതുപോലെ ജിദ്ദയിലൊക്കെ ഷൊമേഷ്യ അങ്ങോട്ടൊക്കെ പോകാൻ പറ്റും കേട്ടോ. വലിയ റോഡുകളാണിപ്പം, പല പല മാറ്റങ്ങളുമാണ് വന്നുകൊണ്ടിരിക്കുന്നത് കണ്ടോ. പുതിയ പുതിയ പള്ളികളൊക്കെ ഇവിടെ ഇങ്ങനെ എടുത്ത് ഈ മരുഭൂമിയിൽ എടുക്കുന്നുണ്ട്. ഇവിടെ ഒന്നും വീടുകളൊന്നുമില്ല. കാലക്രമേണ വീടുകളെല്ലാം വരുമെന്നുള്ള ധാരണയിൽ കൂടിയാണ് ഇങ്ങനെ പള്ളികളും കാര്യങ്ങളൊക്കെ എടുത്തെടുക്കുന്നത് കേട്ടോ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ ചെയ്യുക, പടച്ചവൻ്റെ കാരുണ്യം ഉണ്ടാവട്ടെ. ഇനിയും നല്ല നല്ല വീഡിയോസിന് വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിരിക്കുക. എന്നാൽ ഹജ്ജിനോടനുബന്ധിച്ച് ഇവിടുത്തെ മക്കയുടെ ഒരു കാഴ്ച പകർത്താൻ വേണ്ടിയിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. എല്ലാവർക്കും അള്ളാഹു സമാധാനം തരട്ടെ, റാഹത്ത് തരട്ടെ, അതുപോലെ സന്തോഷമുള്ള ജീവൻ തരട്ടെ എന്ന് പ്രത്യേകമായിട്ട് ദുആ ചെയ്യുകയാണ്. എല്ലാവർക്കും ഈ വീഡിയോ കാണുന്ന എല്ലാ കുടുംബങ്ങൾക്കും നല്ല റാഹത്തുള്ള ജീവിതം അള്ളാഹു നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ. അങ്ങനെ പരിശുദ്ധമായ ഹറമിൽ 4-ാം തീയതി രാത്രി ഇശാ നമസ്കാരം കഴിഞ്ഞിട്ടുള്ളൊരു ദൃശ്യമാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇന്നിവിടെ ഞാൻ പകർത്താൻ കാരണം നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന ഹാജിമാരൊക്കെ ഇവിടെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇന്ന് രാവിലെ പ്രഭാതത്തിൽ അവർ ഇറങ്ങിയിരുന്നു. ഇതവിടെ ഉണ്ട് കേട്ടോ, അൽഹിന്ദിൽ വന്ന ഹാജിമാരാണിത്. അന്നേരം ഈ പ്രാവശ്യം ഹാജിമാർക്കൊക്കെ സീറ്റുകളൊക്കെ കുറവാണ് പ്രൈവറ്റിലുള്ളവർക്ക്. അന്നേരം അതിൽ വളരെ ആൾക്കാർ ദുഃഖിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. എല്ലാം റെഡിയായിട്ടും ഇങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റാത്ത ഒരു അവസ്ഥ. ഏതായാലും അവർക്ക് ക്ഷമ അള്ളാഹു നൽകട്ടെ. കാരണം വളരെ ആഗ്രഹിച്ച് നിന്നിട്ട് പെട്ടെന്ന് അത് സ്റ്റോപ്പായി പോകുമ്പോഴുള്ള ഒരു പ്രയാസമുണ്ടല്ലോ. ഇവിടെ കാണുന്നത് മൊത്തം സൗദികളാണ് കേട്ടോ. അവർക്ക് മാത്രമേ മക്കയിലേക്ക് എൻട്രി ഉള്ളൂ, വേറെ അജ്നബികൾക്ക് ആർക്കുമില്ല. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം, ഇങ്ങോട്ട് വരുമ്പോഴൊക്കെ വളരെ ചെക്കിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. ഏതായാലും തസ്രീ നിർബന്ധമാണ്. പണ്ടുള്ള പോലെയൊന്നുമല്ല, കർക്കശമാണ് കേട്ടോ. ഏതായാലും ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോസിന് കാത്തിരിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.